തിരൂരങ്ങാടി PSMO കോളേജ് ക്വിസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ് കോളേജ് തല മത്സരം ഒരുക്കി. കോളേജ് സെമിനാർ ഹാളിൽ വെച്ചായിരുന്നു മത്സരം. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നായി ഒട്ടേറെ വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റ് ഒന്നാം വർഷ വിദ്യാർത്ഥി കെ ടി നിദാൽ അഹമ്മദ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ബോട്ടണിയിലെ പ്രണവ് പ്രകാശ്, സുവോളജിയിലെ കെ സി വാജിദ്, ഇക്കണോമിക്സ് വിദ്യാർത്ഥി മുഹമ്മദ് ഫഹദ് എന്നിവർ 2, 3, 4 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഇവർ ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കും. കോളേജ് principal doctor Nizamuddin, quiz club nodal officer M Saleena, student കോർഡിനേറ്റർമാരായ സഫീദ, ഫിദ അൻവർ, കൃഷ്ണപ്രസാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Chemmad.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡിജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ 28 മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. 50 ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം 3 മുതൽ രാത്രി 9 വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡിജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിനു സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.